അതിരാവിലെ എല്ലാവരുടെ അടുത്തേക്കും എത്തിയ ഒരു പ്രധാന വാർത്തയായിരുന്നു നടൻ Dileep ഇന്റെ വീട്ടിൽ ഒരാൾ അതിക്രമിച്ചു കയറി എന്ന വാർത്ത. ശരിക്കും പറഞ്ഞാൽ Dileep ഉം കാവ്യയും എല്ലാവരും ഉറങ്ങുന്ന സമയത്തായിരുന്നു ഈ വലിയ ബഹളം സംഭവിച്ചത്. ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ മറികടന്നാണ് ബോധരഹിതനായ ഒരു വ്യക്തി Dileep ഇന്റെ വീട്ടിലേക്ക് വന്നത് എന്ന് അറിയാൻ സാധിക്കുന്നത്. ആദ്യം ഇതാരാണ് എന്നുള്ള അന്വേഷണമാണ് എല്ലായിടത്തും നടന്നത്. എന്നാൽ ഇയാൾക്ക് Dileep ഉമായോ Dileep ഇന്റെ അടുത്ത ബന്ധുവായി തന്നെ യാതൊരു കാര്യവുമില്ല എന്നും ബോധരഹിതനായ വ്യക്തി മറ്റേതോ വീടാണ് എന്ന് പറഞ്ഞ് കയറിയതാണ് എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാവ്യയും Dileep ഉം ശരിക്കും ഞെട്ടിയിരുന്നുവെന്നും കാവ്യയാണ് ഈ വാർത്ത ആദ്യം അറിഞ്ഞത് എന്നുമാണ് പറയുന്നത്. കാവ്യയും Meenakshi യും mahalakshmiയുമെല്ലാം കുറച്ചു ദിവസങ്ങളായി പത്മസരോവരത്തിൽ വരുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് ഇവർ വീണ്ടും പത്മസരോവരത്തിൽ അമ്മയെ കാണാനും സഹോദരനെയും മക്കളെയുമൊക്കെ കാണാൻ എത്തിയത്. മാമാട്ടിയുടെ പിറന്നാൾ അനുബന്ധിച്ച് തന്നെയായിരുന്നു ഇവർ പത്മസരോവരത്തിൽ എത്തിയത് എന്ന് പറയാം. ഇപ്പോഴിതാ അതിനുശേഷമാണ് വീട്ടിൽ ആളുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ ഇവിടെ പ്രശ്നമുണ്ടാക്കിയത്. ആദ്യം വീട്ടിലെല്ലാവരും ഭയന്നുവെങ്കിലും പിന്നീട് അത് ബോധരഹിതനായി വന്ന മദ്യപിച്ച ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായപ്പോൾ എല്ലാവരും ധൈര്യം പ്രാപിക്കുകയായിരുന്നു. അങ്ങനെ അയാളെ അവിടെ നിന്ന് പോലീസിന് വിളിച്ചു പറയാനും ഒക്കെ തന്നെ മാന്യത കാണിച്ചു. അവരാരും തന്നെ ഈ വ്യക്തിയോട് സംസാരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സെക്യൂരിറ്റിയുമായി ഗേറ്റിൻ്റെ അവിടെ പ്രശ്നമുണ്ടായപ്പോൾ തന്നെയാണ് ആലുവ പോലീസിനെ വിളിച്ച് അറിയിച്ചത്. ആലുവയിലെ ഈ വീട്ടിൽ ഇതിനു മുൻപ് ഇത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അധികം എല്ലാവർക്കും അറിയുന്നൊരു വീട് തന്നെയാണ് Dileep ഇന്റെ വീട്. എന്നാൽ അധികം പ്രശ്നമുണ്ടാവാത്തത് കൊണ്ട് തന്നെയാണ് ഇതാരാണ് എന്ന് അറിയാതെ പോയത്. എന്നാൽ ബോധരഹിതനായ ഒരു മനുഷ്യൻ തന്നെ അദ്ദേഹത്തിൻ്റെ മദ്യലഹരിയിൽ ചെയ്തതാണ് എന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നു. എന്ത് തന്നെയായാലും അതിരാവിലെ എല്ലാവരും കേട്ടൊരു വാർത്ത ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. Dileep ഇന്റെ വീട്ടിൽ ആരോ അതിക്രമിച്ചു കയറി എന്ന വാർത്തയായിരുന്നു ആദ്യം പുറത്തു വന്നത്. അതിൻ്റെ പിന്നാലെ എല്ലാവരും ഞെട്ടൽ രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്നുകൂടി പറയാം. പ്രേക്ഷകരും അതിനെ സംബന്ധിച്ച് ഇതിൽ പറയുകയും അതുപോലെ തന്നെ കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും അതിനനുസരിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ കൂടുതൽ വാർത്ത പുറത്തു വരുമ്പോൾ കാവ്യ തന്നെയാണ് Dileep ഇനോട് ഇക്കാര്യം അറിയിച്ചത് എന്നാണ് പറയുന്നത്. എല്ലാ ജോലിയും ഒതുക്കി വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒതുക്കി കിടക്കാൻ നേരത്താണിത് സംഭവിച്ചത്. അതായത് രാത്രി 12 മണിയോടെയാണ് ശരിക്കും പറഞ്ഞാൽ പോലീസിന് കോള് വരുന്നത്. അതിന് ഏകദേശം ഒരു 5 മിനിറ്റ് മുമ്പായിരിക്കാം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് ഇപ്പോൾ ഊഹാപോഹത്തിൽ തന്നെ പറയുന്നത്. ക്യാമറ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ മോഷണമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വകുപ്പ് ചേർക്കണമെന്നോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ക്യാമറ ദൃശ്യങ്ങളൊന്നും പുറത്തുവിടാത്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ Dileep ഇന്റെ വീടിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. മുൻപും പലർക്കും വളരെയധികം തന്നെ നന്നായി അറിയാവുന്ന ഒരു വീട് തന്നെയാണ് Dileep ഇന്റെ പത്മസരോവരം. അവിടേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.